ആവേശ സിനിമയിലെ പാട്ട് സ്റ്റേജിൽ പാടുന്നതിനിടെ തെറിവിളിച്ച് നടൻ ശ്രീനാഥ് ഭാസി. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സുഷിൻ ശ്യാം സംഗീതമൊരുക്കി ശ്രീനാഥ് ഭാസി തന്നെ ആലപിച്ച ഗാനമാണ് മോനെ ജാഡ പച്ചയ ജാഡ എന്ന ഗാനം. ഇത് സ്റ്റേജിൽ പാടുന്നതിനിടെയാണ് താരം തെറി വിളിച്ചത്. പാട്ടിനിടയിൽ ശ്രീനാഥ് തെറി വിളിക്കുന്നതും അത് കേട്ട് കാണികൾ കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ശ്രീനാഥ് ഭാസി പരിപാടി അവതരിപ്പിച്ച വേദി ഏതാണെന്ന വിവരം വ്യക്തമല്ല. ട്രോൾ പേജുകളിലടക്കം ഈ വീഡിയോ വൈറലാണിപ്പോൾ. അതേസമയം ശ്രീനാഥ് ഭാസി സംഭവത്തിൽ ഇതുവരെയും പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. താരത്തെ വിമർശിച്ചും പരിഹസിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സംഘടിപ്പിച്ച അഭിമുഖത്തിൽ ശ്രീനാഥ് ഭാസി അവതാരകയെയും അസഭ്യം പറഞ്ഞിരുന്നു. അന്ന് താരത്തിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം പ്രേക്ഷകർക്കിടയിൽ ഇപ്പോഴും തരംഗമാണ്. മോനെ ജാഡ എന്ന പാട്ട് ട്രെൻഡിങ്ങിൽ എത്തുകയും ചെയ്തിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സാണ് ശ്രീനാഥ് ഭാസിയുടേതായി ഒടുവിൽ പ്രേക്ഷകർക്കരികിലേക്കെത്തിയ ചിത്രം.